സജീന വ്ളോഗർ വലിയൊരു വെടിക്കെട്ടുമായിട്ടാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. നമ്മുടെ ബിഷപ്പിനെതിരെ ഒരു വെടിക്കെട്ടുമായിട്ട് വന്നിട്ടുണ്ട്.
അച്ഛൻ്റെ ഒരുപാട് കാര്യങ്ങൾ എ ടു ഇസഡ് കാര്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. വോയിസ് ആയിട്ടും കിട്ടിയിട്ടുണ്ട്, വീഡിയോ ആയിട്ടും കിട്ടിയിട്ടുണ്ട്, ടൈപ്പായിട്ടും കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കുപ്പായത്തെ ബഹുമാനിക്കാൻ പറഞ്ഞു, ബഹുമാനം ചോദിച്ച് മേടിക്കേണ്ടുന്ന ഒന്നല്ല. അത് സ്വയം പ്രഖ്യാപിത ബിഷപ്പായതുകൊണ്ട് അത്രയ്ക്ക് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ ഒരു ചെറിയൊരു വെടിക്കെട്ട് ഞാൻ ഇട്ട് തന്നിട്ട് പോവാം. ഈ അച്ഛൻ കല്യാണം കഴിച്ചിട്ടുള്ളവനാണ്.
അപ്പൊ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തിരുസഭയെയും തിരുവസ്ത്രത്തെയും ഒക്കെ അപമാനിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചു പേരെങ്കിലും അത് കണ്ടിട്ടുണ്ടാവും. അപ്പൊ അടുത്ത വെടിക്കെട്ട് എന്താണെന്നറിയാവോ? നമ്മുടെ ബിഷപ്പ് കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വെടിക്കെട്ട്. അപ്പൊ അതിങ്ങനെയാണ് പറയുന്നത്, ബിഷപ്പിനെതിരെ ഒരു വെടിക്കെട്ടുണ്ട്, അറിയാവോ ബിഷപ്പ് കല്യാണം കഴിച്ചിട്ടുണ്ട്, കുറേ തെളിവുകളൊക്കെ ഉണ്ട്, അതുമായിട്ട് ഞാൻ നാളെ വീഡിയോ ചെയ്യാം, ഇന്ന് എനിക്ക് സമയമില്ല എന്നാണ് സജീന വ്ളോഗർ പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ സജീന വ്ളോഗർക്ക് ഈ സഭയെ കുറിച്ചൊന്നും അറിയത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വന്നിരുന്ന് ഈ ഘോര ഘോര ഇങ്ങനെ വന്ന് പ്രസംഗിക്കുന്നത്. പുള്ളിക്കാരിക്ക് സഭ എന്താണെന്നോ ഒന്നും അറിയാതെയാണ് പുള്ളിക്കാരി ഈ വീഡിയോ ചെയ്യുന്നത്. അതാ ഒരു വർത്തമാനം, ഈ അച്ഛൻ കല്യാണം കഴിച്ചു എന്നും പറഞ്ഞ് വന്നപ്പോ തന്നെ എനിക്ക് വ്യക്തമായ കാര്യമാണ്. ഹിന്ദുമതത്തിൽ തന്നെ ഈഴവര്, നായന്മാര് അങ്ങനെ കുറെ ഉണ്ട്. എല്ലാം ഒന്നും എനിക്കറിയത്തില്ല, കുറെ മതങ്ങളുണ്ടല്ലോ. അതുപോലെ തന്നെ മുസ്ലിംസിനും ഉണ്ട്, അതുപോലെ തന്നെ ക്രിസ്ത്യൻസിനും ഉണ്ട്. മർത്തോമയുണ്ട്, ഓർത്തഡോക്സ് ഉണ്ട്, യാക്കോബയുണ്ട്, കത്തോലിക്കരുണ്ട്, അങ്ങനെ കുറേ ഉണ്ട് ക്രിസ്ത്യൻസിനും. അപ്പോ മർത്തോമ സഭയിലെ അച്ഛന്മാർക്കും ഓർത്തഡോക്സ് സഭയിലെ അച്ഛന്മാർക്കും യാക്കോബ സഭയിലെ അച്ഛന്മാർക്കും കല്യാണം കഴിക്കാം. അച്ഛന്മാർക്കാണ് കല്യാണം കഴിക്കാം. അപ്പൊ നമുക്ക് ബിഷപ്പിലേക്ക് വരാം. സി എസ് ഐ സഭ, ഇവാഞ്ചലിക്കൽ സഭ, ആംഗ്ലിക്കൻ സഭ, ഈ സഭയിലെ ബിഷപ്പുമാർക്കും അച്ഛന്മാർക്കും വിവാഹം കഴിക്കാം. കത്തോലിക്ക സഭയിലെ അച്ഛന്മാർക്ക് വിവാഹം കഴിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ കത്തോലിക്ക സഭയാട്ടോ. അപ്പൊ ഞങ്ങളുടെ അച്ഛന്മാർക്ക് കല്യാണം കഴിക്കാനായിട്ട് സഭ അനുവദിക്കത്തില്ല. മനസ്സിലായോ? ക്രിസ്ത്യൻസിൽ തന്നെ കല്യാണം കഴിക്കാവുന്നതും കല്യാണം കഴിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള സഭകൾ ഉണ്ട്. അപ്പൊ നമ്മുടെ ഈ പറഞ്ഞ ബിഷപ്പ് കല്യാണം കഴിക്കാൻ അനുവദിക്കുന്ന സഭയിലെ ബിഷപ്പാണ്, കത്തോലിക്ക സഭയിലെ ബിഷപ്പല്ല. കത്തോലിക്ക സഭയിലെ ബിഷപ്പായിരുന്നെങ്കിൽ ഈ പറഞ്ഞ ബിഷപ്പിന് കല്യാണം കഴിക്കാൻ പറ്റത്തില്ല. അപ്പൊ ആംഗ്ലിക്കൻ സഭയിലെ ആയതുകൊണ്ട് ബിഷപ്പിന് വേണമെങ്കിൽ കല്യാണം കഴിക്കാം. ഇനി മുന്നേ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലും അത് പ്രശ്നമല്ല, അവരുടെ സഭ അതിനെ അനുവദിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്ക് വരാം. വിദേശ രാജ്യങ്ങളിലെ ആംഗ്ലിക്കൻ സഭയിലെ അച്ഛന്മാർക്കും ബിഷപ്പുമാർക്കും അവരിൽ ഗേയുമുണ്ട് ലെസ്ബിയനും ഉണ്ട്. അപ്പം സ്ത്രീകളാണെങ്കിൽ ലെസ്ബിയനായിട്ടും പുരുഷന്മാരാണെങ്കിൽ ഗേ ആയിട്ടും അതും അംഗീകരിക്കുന്നുണ്ട് അവരുടെ സഭ. അപ്പൊ നമ്മുടെ ഈ പറഞ്ഞ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് വേണമെങ്കിൽ പുള്ളിക്ക് കല്യാണം കഴിക്കാം. പുള്ളി ഒരു സ്ത്രീ വിരോധിയാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ ഇനിയും പുള്ളി കല്യാണം കഴിച്ചിട്ടില്ല എങ്കിൽ ചിലപ്പം വിവാഹ ജീവിതം വേണ്ടെന്നായിരിക്കും അദ്ദേഹത്തിന്റെ തീരുമാനം. അത് നമുക്കറിയത്തില്ല. ഇപ്പം കല്യാണം കഴിക്കാം എന്നാണ് സഭ പറയുന്നതെങ്കിലും കല്യാണം കഴിക്കാതെ ജീവിക്കുന്ന അച്ഛന്മാരും ബിഷപ്പുമാരും ഒക്കെ ഉണ്ട്.
അവരുടെ സഭ അനുവദിക്കുന്നുണ്ട് വിവാഹം എന്ന കൂദാശ. പക്ഷെ അത് വേണമെന്ന് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഈ അച്ഛന്മാരും ബിഷപ്പുമാരും തന്നെയാണ്. ഈ പറയുന്ന ബിഷപ്പിന് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലോ ഭാര്യ ഉണ്ടെങ്കിലോ മക്കളുണ്ടെങ്കിലോ ഈ പറഞ്ഞ ബിഷപ്പും അവരുടെ സഭയും അതുപോലെ തന്നെ അവരുടെ ഫാമിലിയും കൂടി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോളും. അവര് വ്യാകുലപ്പെട്ടോളും പുള്ളിയെ കുറിച്ചിട്ട്. പിന്നെ ഒരു കാര്യം കൂടി സജീനയോട് പറയാം. ഈ പറഞ്ഞ ബിഷപ്പ് നോബിൾ ഫിലിപ്പിനെതിരെയായിട്ട് ഇനിയിപ്പം മുൻ ഭാര്യയാണെന്നും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ഭാര്യയായിട്ട് തുടരുന്നെന്നും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മക്കളാണ് എന്നും പറഞ്ഞിട്ടോ ഈ പറഞ്ഞ തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ കേരളത്തിലോ എവിടെയും ഒരു പോലീസ് സ്റ്റേഷനിലും ഇദ്ദേഹത്തിനെതിരായിട്ട് ഒരു പരാതിയും നാളിതുവരെ ലഭിച്ചിട്ടില്ല. ഞാനിതൊക്കെ കുറച്ചൊന്ന് അന്വേഷിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ എവിടെയെങ്കിലും കാള പെറ്റു എന്ന് കേൾക്കുമ്പോഴത്തേക്ക് കയറെടുക്കാൻ പോകരുത്. ആദ്യം നമ്മൾ ആ വിഷയത്തെക്കുറിച്ച്, ഇപ്പൊ നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം വന്ന് പറയുമ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കുക. അതിനുശേഷം വേണം നമ്മൾ വീഡിയോ ചെയ്യാനായിട്ട്. കാരണം സഭയെ കുറിച്ചിട്ടോ ഒന്നും അറിയാത്തത് കൊണ്ടാണ് സജീന ഇതുപോലെ വന്ന് ഈ ഒരു വീഡിയോ ചെയ്തത്. പക്ഷെ സജീന ഓർക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. എതിർവശത്ത് നിൽക്കുന്ന ഒരാള് വലിയൊരു സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ബിഷപ്പാണ് എന്നെങ്കിലും ഒന്ന് ഓർക്കണം. അദ്ദേഹം ധരിച്ചിട്ടുള്ള ആ ഒരു ലോഹയെ. ഈ പറഞ്ഞ renusudhi ബിഷപ്പും ഒക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവര് തമ്മിൽ അങ്ങ് തീർക്കും. അതല്ലെങ്കിൽ ഈ ഇപ്പൊ രേണുസുധിക്കോ രേണുസുധിയുടെ വീട്ടുകാർക്കോ ബിഷപ്പിനെതിരായി എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ നേരെ അവരുടെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുകയല്ലേ വേണ്ടത്. അല്ലാതെ കൂട്ടുകാരി വന്നിരുന്ന് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ തിരുസഭയെയും അതുപോലെ തന്നെ ബിഷപ്പിനെയൊക്കെ വന്ന് അപമാനിക്കുകയാണോ വേണ്ടത്? ഒരിക്കലുമല്ല. നിങ്ങൾ നേരെ പോയി കംപ്ലൈന്റ് ചെയ്യുക. ബിഷപ്പിനെതിരായി നിങ്ങൾക്ക് ആരോപണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ നിങ്ങൾ നേരെ പോയി പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്യുക. അതാണ് അതിന്റെ ശരി. സജീന എന്ന വ്ളോഗർ തിരുസഭയെയും തിരുവസ്ത്രത്തെയും ബിഷപ്പ് എന്ന വ്യക്തിയെയും അപമാനിച്ചതിന്, സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ ചെയ്ത് അപമാനിച്ചതിന് മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവികൾക്കും അദ്ദേഹം നിയമപരമായി പരാതി കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ വന്ന് വിളിച്ചു പോവാതെ നേരെ പരാതിപ്പെടുക. നമ്മളെ സംരക്ഷിക്കാനാണ് ഈ നിയമം ഉള്ളത് നാട്ടില്. പോലീസ് സ്റ്റേഷനായിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് നമുക്ക് നേരിട്ട് പോയി പരാതി കൊടുക്കാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം നെഗറ്റീവോ പോസിറ്റീവോ എന്തോ ആയിക്കോട്ടെ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.